ഹായ് ഫ്രണ്ട്സ്, നാടൻ ക്ലബിലേക്ക് സ്വാഗതം. കോഴികളെ പുറത്ത് ഇട്ടതിൻ്റെ സന്തോഷത്തിലാണ് അവർ. ഈ പുള്ളിക്കോയും ഈ പൂവനും കണ്ടില്ലേ, നല്ലപോലെ നുള്ളിപ്പെറുക്കി കൊത്തി തിന്നുന്ന. ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞാൻ പുറത്തിടാറില്ല, കൂട്ടിൽ നിന്നും ഭക്ഷണം കൊടുക്കുകയായിരുന്നു സാധാരണ ചെയ്യാറ്. അതെന്തെന്ന് വെച്ചാൽ പട്ടീൻ്റെ ശല്യം കൊണ്ട് കോഴികൾ നഷ്ടപ്പെടും. എനിക്ക് ഒരു പുള്ളി നെക്കിടക്ക് കോഴി നഷ്ടപ്പെട്ടിരുന്നു. അതിന് ശേഷം ഞാൻ കൂട്ടിൽ തന്നെയാണ് വളർത്താറ്. കോഴികളെ വിട്ട് വളർത്തുമ്പോൾ എനിക്ക് നല്ല വളർച്ച ഉണ്ടായിരുന്നു. കോഴികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നല്ല വളർന്നു വന്നു. ഇപ്പം കൂട്ടിലിട്ട് വളർത്തുമ്പോൾ അത്ര വളർച്ച കാണില്ല. പിന്നെ അതിനുള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇവരാണ് ഇങ്ങനെ ഓരോന്ന് കൊത്തിപ്പെറുക്കി തിന്നും. ഭക്ഷണം ഇട്ട് കൊടുക്കണത് പുറത്തിടുന്ന ടൈമിൽ വല്ലാതെ തിന്നൂല. ഒക്കെ പറമ്പിൽ കൊത്തി ചെതലും മറ്റതും തിന്നാണ് അവർ വള വളർച്ച കൂടുതൽ വരുന്നത്. പുറത്തിട്ട് വളർത്തുമ്പോൾ നമുക്ക് തീറ്റ ചെലവ് വളരെ കുറവായിരിക്കും, എന്നാൽ നല്ലപോലെ വളർച്ചയുണ്ടായിരിക്കും. മുട്ടയിടുന്ന കോഴികളാണെങ്കിൽ അത്യാവശ്യം മുട്ട ഇട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ കാണിച്ച പുള്ളിക്കോഴി കളിക്കോയിക്കണ സമയത്ത് പുറത്തിടുന്ന സമയമായിരുന്നു. ഇപ്പോൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല, മുട്ടയിടാൻ താമസമെടുക്കുന്നുണ്ട്. അത് മെയിനായിട്ട് പ്രശ്നം കൂട്ടിലിട്ട് വളർത്തുന്നതിന് ഒരു കാരണമായി എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ കോഴികളെ വളർത്തിയ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. പിന്നെ വീട്ടിലുള്ള നാടൻ കോഴീൻ്റെ കളക്ഷൻ്റെ വീഡിയോസാണ് വരുന്നത്.
എന്താറിയോ ചാവാലി ആയി, അതിനെന്തോ അസുഖം വന്നിട്ട് എന്നിട്ട് ഞങ്ങൾ കൊമ്പത്ത് വിളിച്ചു പറഞ്ഞു
നമ്മളെ വീട്ടിൽ ഉള്ള നാടൻ കോഴികളെ ഒരു കളക്ഷൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊടുക്കുന്നത്.
അതിന് ഞങ്ങൾ കുറുക്കനെ വെച്ചിട്ടേ ഞാൻ ആരെ കോഴി ഇങ്ങനെ കൊക്കണ്ടേ.
നാലഞ്ച് മാസമായത് ഒരു പതിമൂന്നെണ്ണവും ഒരു മൂന്ന്
അപ്പൊ കൊമ്പത്തൊക്കെ
അന്റെ വീട്ടിലേനു.
മാസമായത് ഒരു പത്തെണ്ണവും, ആ പത്തെണ്ണത്തിൽ രണ്ട് കരിങ്കോഴിയും ബാക്കിയൊക്കെ നാടൻ കോഴികളാണ്.
പറയാൻ വേണ്ടി കോഴി നോക്കിയതാണ്. അപ്പൊ ഞങ്ങളെ തൊടുവിലുണ്ട് സാധനം. അപ്പൊ ഞാൻ നായി വിചാരിച്ചിട്ടാണല്ലോ. പിന്നെ അതിന് നല്ല നോക്കുമ്പോ നല്ല ഇത് നായല്ലാണോ.
പിന്നെ ഒരു തള്ളയും പിന്നെ ഒരു തള്ളുണ്ട്.
അപ്പൊ ഞാൻ കുറുക്കനൊക്കെ മതി എനിക്ക് തോന്നണേ. പിന്നെ ആരങ്ങനെ കരക്കണുണ്ട് അതിന്.
അതിനോടൊപ്പം തന്നെ അതിൻ്റെ ആദ്യത്തെ കുട്ടികളായ മൂന്നെണ്ണം ഒരു അഞ്ച് മാസമായ കെൽക്കോയിക്കാൻ തുടങ്ങിയ രണ്ട് പുള്ളിപ്പിടകളും ഒരു പൂവനും
പിന്നെ അപ്പൊ എനിക്ക് തോന്നുന്നു ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെ തോന്നൂല്ല. അപ്പൊ എന്തോ അസുഖം വന്നിട്ടാണ് തോന്നുന്നത്. അതിലുണ്ട് പിറ്റേന്നുണ്ടല്ലോ. അപ്പൊ എല്ലാരും ഇങ്ങനെ കണ്ടത്, എല്ലാരും കുറുക്കനാ കുറുക്കനാ, ഞങ്ങളൊക്കെ കുറുക്കനെ കാണാൻ പോയതാണ്.
എന്നടങ്ങുന്ന ഒരു നാടൻ കോഴി കളക്ഷനാണ് എനിക്കുള്ളത്.
കുറുക്കനൊക്കെ മതി, കുറുക്കനെ കാണാനാണ് എല്ലാരും കാണുന്നത്.
പിന്നെ ഇവയ്ക്കുള്ള പ്രത്യേകത പറഞ്ഞാൽ ഞാൻ ഒരുവിധം എല്ലാവിധ സാധനങ്ങളും ഭക്ഷണമാക്കി കൊടുക്കാറുണ്ട് വീട്ടിലുള്ള. പിന്നെ മതിലുണ്ടല്ലോ, ആ മതിൽമേലുള്ള ചെറിയ ചെറിയ പുല്ലുകൾ അവ കൊത്തി കൊത്തി നല്ല ടേസ്റ്റോടെ കഴിക്കും പുറത്ത് വിട്ടാൽ. പിന്നെ പുല്ലുകൾ പറിച്ച് കൊടുക്കാറുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് ഞാൻ കോഴിനെ വളർത്തുന്നതും. വീട്ടിലുള്ള കോഴീൻ്റെ കളക്ഷൻ ഇവയൊക്കെയാണ്. പിന്നെ ഞാൻ ടൗണിൽ നിന്നും കൊണ്ടുവരുന്ന ഫ്രൂട്ട്സുകളുടെ വേസ്റ്റ് ഇവയ്ക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പപ്പായ കണ്ടമാനം വേസ്റ്റ് കിട്ടീനി. അത് ഞാൻ നല്ലപോലെ കേടുള്ള ഭാഗങ്ങൾ ഒഴിവാക്കി അതങ്ങനെ വെച്ച് കൊടുത്ത് നല്ലപോലെ കൊത്തി തിന്നാറുണ്ടായിരുന്നു.
അപ്പൊ ഓൻ പറഞ്ഞ ഇതാണ് സാധനമാണ്.
ഈ കോഴികൾക്ക് തുമ്മുന്ന പോലെ അസുഖങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അത് പക്ഷേ ഇപ്പം മാറിക്കിട്ടി. അന്ന് പച്ചമരുന്ന് കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം മാറിയത്. ഇപ്പം കോഴികൾക്ക് ഒരു കുഴപ്പവുമില്ല.